ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരം ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും. അല്ല, മതി മതി, അത്ര മതി, പതിനൊന്ന് പതിനൊന്ന് മതി, പതിനൊന്ന് വരെ മതി. അതായത് പത്ത് പതിനൊന്ന്, അതാണ് അതിന്റെ ഉത്തരം. ഇപ്പൊ നമ്മൾ റോമ ഒമ്പത് ആറ് പറഞ്ഞു ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടില്ല എന്ന്. അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഏശയ്യാ അമ്പത്തഞ്ചിലെ പത്തും പതിനൊന്നും. ഇപ്പൊ ആകാശത്ത് നിന്ന് മഴ പുറപ്പെട്ടു. എങ്ങനെ? മേഘം വന്ന് മേഘം തണുത്തു, അപ്പൊ മഴ വന്നു. ഈ മ- മഴ മേഘത്തിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇടയിൽ വന്നിട്ട് റെസ്റ്റ് എടുക്കോ? ഇല്ല, നേരെ താഴത്ത് വന്ന് വീഴും. സത്യല്ലേ? അതിന് വേറെ യുക്തി ഇതൊന്നുമില്ലല്ലോ, യുക്തിരഹിതമായുള്ള ഒരു കാര്യമില്ലല്ലോ. മേഘത്തിൽ നിന്ന് മഴയായിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിലത്ത് വന്ന് വീണിട്ടുണ്ടാവും. അല്ലാതെ അത് ഇടയിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ബേസ് ക്യാമ്പ് ഉണ്ടാക്കി കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അങ്ങനെ വരില്ലല്ലോ.